സൗജന്യ കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന് തുടക്കം കുറിച്ചു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി പാണഞ്ചേരി മൃഗാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന് തുടക്കം കുറിച്ചു. ഇതോടൊപ്പം തന്നെ ചർമ്മമുഴ രോഗത്തിനെതിരെയുള്ള രണ്ടാം ഘട്ട പ്രതിരോധ കുത്തിവയ്പും സൗജന്യമായി നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി മുതലുള്ള മുപ്പത് പ്രവൃത്തി ദിനങ്ങളിൽ കുത്തിവയ്പ് നടത്തുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ കുത്തിവയ്പ് ക്യാമ്പുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നാലു മാസവും അതിനു മുകളിൽ പ്രായമുള്ള പശു, എരുമ വർഗങ്ങളിലെ എല്ലാ ഉരുക്കളെയും കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കേണ്ടതുണ്ട്. ചർമ്മമുഴ രോഗത്തിന്റെ പ്രതിരോധ കുത്തിവയ്പ് എരുമവർഗത്തിലെ ഉരുക്കളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവയ്ക്കെല്ലാം നൽകേണ്ടതാണ്. പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പാണഞ്ചേരി മൃഗാശുപത്രി senior veterinary surgeon doctor R Sindhu, assistant field officer Jennings, മറ്റു സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു.
സൈഡിൽ കുളമ്പ് രോഗ കുത്തിവയ്പ്പിൻ്റെ വാക്സിൻ നമ്മൾ ചെയ്യും. ഒരു സൈഡിൽ ചർമ്മമുഴ വരാതിരിക്കാനുള്ള വാക്സിൻ ചെയ്യും. അങ്ങനെ രണ്ട് വാക്സിനും ഒരുമിച്ച് ചെയ്യുന്ന രീതി നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കേരളം മുഴുവനും സെപ്റ്റംബർ ഇന്ന് മുതൽ ഒക്ടോ ഓഗസ്റ്റ് അഞ്ച് മുതൽ മുപ്പത് വർക്കിംഗ് ഡേയ്സിലായിട്ട് നമ്മൾ വാക്സിനേഷൻ ചെയ്യുകയാണ്. മുപ്പത് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് മൊത്തം പഞ്ചായത്ത് ഇരുപത്തിമൂന്ന് പഞ്ചായത്ത് നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് മൂന്ന് സ്ക്വാഡാണ് ഇവിടെ വാക്സിനേഷൻ സ്ക്വാഡുള്ളത്. മൂന്ന് സ്ക്വാഡിൽ ഓരോ എൽ ഐമാരും ഓരോ അറ്റൻഡർമാരും ഒരു ഹെൽപ്പറാണുള്ളത്.
ക്ഷീര കർഷകരെ സഹായിക്കുന്നതിനുള്ളൊരു പ്രധാന പരിപാടിയാണ് പശുക്കൾക്ക് കുളമ്പ് രോഗം വരുന്നതിനെ പ്രതിരോധിക്കാനുള്ള കുത്തിവയ്പ്പ്. ഇവിടുത്തെ വെറ്ററിനറി ഡോക്ടറുടെ കീഴിലുള്ള ടീം ഇതിനു മുമ്പ് നാല് തവണ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് വീടുകളിൽ പോയി ചെയ്തിട്ടുള്ളതാണ്. ഇത് അതിൻ്റെ അഞ്ചാം ഘട്ടമാണ്. ക്ഷീരകർഷകരെ സംബന്ധിച്ച് കുളമ്പ് രോഗത്തെ പ്രതിരോധിക്കേണ്ടത് പശുക്കളെ വളർത്തുന്നവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് സർക്കാർ വലിയ തോതിൽ പ്രാധാന്യം നൽകുകയും പശുക്കളെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് വ്യാപകമായി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചാം ഘട്ടത്തിലുള്ള ഈ പ്രവർത്തനം ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഒരു മാസത്തെ സമയം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ പശുക്കളെയെല്ലാം പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി കുളമ്പ് രോഗത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള പരിപാടിയാണ് ഇന്ന് ആരംഭിക്കുന്നത്.